Dry skin പൊതുവെ റഫായിട്ടുള്ള, ഇച്ചി ആയിട്ടുള്ള, ഫ്ലേക്കി ആയിട്ടുള്ള, അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്കിൻ ടൈപ്പാണ്. അത് നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഡ്രൈ സ്കിന്നിൽ ചുളിവുകൾ വരാനും നേരത്തെ ഏജ്ഡ് ആവാനും സാധ്യതയുണ്ട്. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡ്രൈ സ്കിന്നുള്ള ആളുകൾ സ്വതവേ കാണിക്കാറുള്ള പതിമൂന്ന് സ്കിൻ കെയർ മിസ്റ്റേക്സിനെ കുറിച്ച്. ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റിയാൽ ഡ്രൈ സ്കിൻ വളരെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. മിസ്റ്റേക്ക് നമ്പർ വൺ, തെറ്റായ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ഡ്രൈ സ്കിന്നുള്ള ആളുകൾ ക്രീം ബേസ്ഡ് ആയിട്ടോ ലോഷൻ ബേസ്ഡ് ആയിട്ടോ ഉള്ള മോയ്സ്ചറൈസേഴ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങളൊരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഹൈഡ്രേഷൻ അതിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ട് ക്രീം ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ലോഷൻ ബേസ്ഡ് ആയിട്ടോ ഉള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മിസ്റ്റേക്ക് നമ്പർ ടു, കറക്റ്റായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാതിരിക്കുക. ഡ്രൈ സ്കിൻ ഉള്ള ആളുകൾ ഒരു ദിവസത്തിൽ ഒരു പക്ഷേ നാലോ അഞ്ചോ തവണ മോയ്സ്ചറൈസ് ചെയ്യേണ്ടി വരും. കാരണം ഡ്രൈ സ്കിന്നിൽ മോയ്സ്ചർ പെട്ടെന്ന് തന്നെ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മളൊരു എക്സ്റ്റേണൽ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ നനവുള്ള സ്കിന്നിൽ മോയ്സ്ചറൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. Mistake number three, moisturiser skip ചെയ്തിട്ട് സീറംസ് മാത്രം യൂസ് ചെയ്യുക. സീറംസ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. Vitamin C, hyaluronic acid, niacinamide അങ്ങനെ ഒരുപാട് സീറംസ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. നിങ്ങളൊരു സീറം യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മേലെ മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും യൂസ് ചെയ്യുക. കാരണം ഒരു സീറത്തിന് ഒരിക്കലും ഒരു മോയ്സ്ചറൈസറിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. മിസ്റ്റേക്ക് നമ്പർ ഫോർ, മോയ്സ്ചറൈസറിന് പകരം ഫേസ് ഓയിൽസ് ഉപയോഗിക്കുക. ഡ്രൈ സ്കിന്നുള്ള ആളുകൾ പൊതുവേ സ്കിന്ന് വരണ്ടിരിക്കുമ്പം അതിൻ്റെ മേലെ ഓയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ള നമ്മൾ ശീലിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഓയിലിന് ഒരിക്കലും ഒരു മോയ്സ്ചറൈസറിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. കാരണം മോയ്സ്ചറൈസർ തരുന്ന ഗുണം ഒരിക്കലും ഓയിലിന് തരാൻ പറ്റുന്നില്ല. മോയ്സ്ചറൈസേഴ്സിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ആ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി തരുന്ന ഒരു റിസൾട്ട് ഒരിക്കലും ഒരു ഫേസ് ഓയിലിന് തരാൻ പറ്റുന്നില്ല. മോയ്സ്ചറൈസറിൻ്റെ കോമ്പോസിഷൻ എന്താണെന്നും അത് ഏതൊക്കെ രീതിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നും ഞാനിവിടെ സംസാരിക്കാം. ഇൻ കേസ് നിങ്ങൾക്കിത് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഈ പോർഷൻ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത മിസ്റ്റേക്ക് എന്താണെന്ന് നോക്കാവുന്നതാണ്. ബാക്കിയുള്ള സ്കിൻ ടൈപ്പുകളെ അപേക്ഷിച്ച് ഡ്രൈ സ്കിന്നിൽ വെള്ളത്തിൻ്റെ അംശം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ മോയ്സ്ചറൈസർ ബേസിക്കലി ഒരു ഹൈഡ്രേഷൻ എഫക്റ്റാണ് തരുന്നത്. ഡ്രൈ സ്കിന്നിൽ ഹൈഡ്രേഷൻ വരുത്താനും അത് നിലനിർത്താനും മോയ്സ്ചറൈസറിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. നമ്മുടെ ചുറ്റുപാടുള്ള എയറിൽ നിന്നും നമ്മുടെ സ്കിന്നിൻ്റെ ഏറ്റവും താഴത്തെ ലെയറിൽ നിന്നും മോയ്സ്ചർ വലിച്ചെടുത്ത് സ്കിന്നിൻ്റെ ഏറ്റവും മേലത്തെ ലെയറിൽ നിലനിർത്താൻ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഹ്യൂമെക്റ്റൻറ്റ്. ഹ്യൂമെക്റ്റൻ്റ് ആയിട്ട് പലതരം മെറ്റീരിയൽസും ഇൻഗ്രീഡിയൻസും മോയ്സ്ചറൈസേഴ്സിൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രൈ സ്കിന്നിൽ സ്വതവേ കാണാറുള്ളത് അൺഈവൺ ആയിട്ടുള്ള സ്കിൻ സർഫസസ് ആണ്.
അതുപോലെ സ്കിന്ന് പൊടിഞ്ഞു വരുന്ന പോലെ കാണാൻ പറ്റും. അതുപോലെ സ്കിന്ന് വൈറ്റായിട്ട് വെള്ള കളറിൽ ഇങ്ങനെ വരണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ സ്വതവേ റഫാണ് ഡ്രൈ സ്കിൻ. അപ്പോൾ ഈ കാണുന്ന റഫ്നെസ്സിനെ സ്മൂത്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇമോലിയൻറ്റ്. അപ്പോൾ ഈ ഇമോലിയൻസ് എന്താണ് ചെയ്യുന്നത്? അൺഈവൺ ആയിട്ടുള്ള ഈ സ്കിൻ സർഫസസിൻ്റെ മേലെ നിന്നിട്ട് അത് സ്മൂത്തൻ ചെയ്യുകയും ഈവൺ ഔട്ട് ചെയ്യുകയുമാണ് ഇമോലിയൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞത് മോയ്സ്ചറിനെ വലിച്ചെടുത്ത് സ്കിന്നിൻ്റെ സർഫസിൽ നിർത്തുന്നു എന്നാണല്ലോ. ഈ മോയ്സ്ചറിനെ സീൽ ചെയ്യാൻ വേണ്ടിയിട്ടും അത് അവിടെ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഒക്ലൂസീവ്സ്. പിന്നെ കാണുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് സെറമൈറ്റ്സ്. സെറമൈറ്റ്സ് ഒരു വാക്സി ടൈപ്പ് മെറ്റീരിയലാണ്. അത് ഈ പറഞ്ഞ പോലെ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഇതുകൂടാതെ ഓയിലി കോണ്ടന്റും മോയ്സ്ചറൈസേഴ്സിലുണ്ട്. അതായത് shea butter, cocoa butter, sunflower seed oil, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓയിലി കോണ്ടന്റും മോയ്സ്ചറൈസേഴ്സിൽ ഉണ്ടാവാറുണ്ട്. ഇത് കൂടാതെ ഹൈലുറോണിക് ആസിഡ്, നൈസിനമൈഡ്, ഇങ്ങനെ ഒരുപാട് വേറെ മെറ്റീരിയൽസും മോയ്സ്ചറൈസേഴ്സിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മോയ്സ്ചറൈസേഴ്സിലുണ്ട്. ഇപ്പം ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് തരുന്ന ഒരു ഇഫക്റ്റ് ഒരിക്കലും ഫേസ് ഓയിലിന് തരാൻ പറ്റില്ല. ഓയിൽസ് എപ്പോഴും സ്കിന്നിൻ്റെ പുറമേയുള്ള സർഫസിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മോയ്സ്ചറൈസേഷനോ ഹൈഡ്രേഷനോ ഒന്നും ഈ പറയുന്ന ഓയിൽസിന് തരാൻ പറ്റാറില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് മിസ്റ്റേക്കിലേക്ക് കടക്കാം. മിസ്റ്റേക്ക് നമ്പർ ഫൈവ്, തെറ്റായ ക്ലെൻസേഴ്സ് യൂസ് ചെയ്യുക. ക്ലെൻസർ അഥവാ ഫേസ് വാഷ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്ലെൻസർ ഒരു ജെൽ ബേസ്ഡോ അല്ലെങ്കിൽ പദരൂപത്തിൽ വരുന്ന ഫോം ബേസ്ഡോ ഫേസ് വാഷ് ആണെങ്കിൽ അത് നിങ്ങളുടെ സ്കിന്നിനെ ഒന്നുകൂടി ഡ്രൈ ഔട്ട് ചെയ്യുകയുള്ളൂ. ഡ്രൈ സ്കിൻ തന്നെ പല വേരിയൻസ് ഉണ്ട്. അതായത് ഡ്രൈ, എക്സ്ട്രീംലി ഡ്രൈ, അങ്ങനെ ഒരുപാട് വേരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ ഇപ്പം മീഡിയം ഡ്രൈനെസ് ആണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ലോഷൻ രൂപത്തിലുള്ള ഫേസ് വാഷ് ഉപയോഗിക്കാവുന്നതാണ്. അതല്ല, നിങ്ങളുടെ സ്കിൻ എക്സ്ട്രീംലി ഡ്രൈ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഹെവി ക്രീമി ആയിട്ടുള്ള ഹൈഡ്രേഷൻ തരുന്ന രീതിയിലുള്ള ക്ലെൻസേഴ്സ് അഥവാ ഫേസ് വാഷസ് ഉപയോഗിക്കേണ്ടതാണ്. Mistake number six, over washing. Skin ഒരുപാട് തവണ വാഷ് ചെയ്യുന്നതും സ്കിന്നിനെ കൂടുതൽ ഡ്രൈ ആക്കും. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നിൻ്റെ കേസിൽ നമ്മൾ ഒരുപാട് തവണ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൽ ആവശ്യത്തിനുള്ള ഓയിൽസും ആവശ്യത്തിനുള്ള ഹൈഡ്രേഷനും എല്ലാം ഈ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ സ്ട്രിപ്പ് ഓഫ് ചെയ്ത് പോവുകയാണ്. ഐഡിയലി ഒരു ഡ്രൈ സ്കിന്നുള്ള ആൾ ദിവസത്തിൽ ഒരു തവണ ഫേസ് വാഷ് ചെയ്താൽ മതിയാവും. കഴിയുന്നതും അത് ഈവനിങ് അല്ലെങ്കിൽ രാത്രി സമയത്ത് ചെയ്യുക. കാരണം ഡസ്റ്റും ഡേർട്ടും പൊല്യൂഷനും, ഇപ്പോൾ മേക്കപ്പ് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ മേക്കപ്പും ഇതെല്ലാം റിമൂവ് ചെയ്ത് ഫ്രഷ് ആവാൻ രാത്രിയാണ് ആക്ച്വലി ഒരു ideal time. Mistake number seven, നിങ്ങൾ ഹാർഷായിട്ടുള്ള സ്ക്രബുകൾ അല്ലെങ്കിൽ എക്സ്ഫോളിയേറ്റേഴ്സ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ വളരെ ഹാർഷായിട്ടുള്ള സ്ക്രബുകളോ അല്ലെങ്കിൽ എക്സ്ഫോളിയേറ്റേഴ്സോ സ്കിന്നിൽ ഉപയോഗിക്കുന്ന സമയത്ത് സ്കിന്ന് വല്ലാതെ ഇറിറ്റേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈ സ്കിൻ ഓൾറെഡി റഫും ഇറിറ്റേറ്റഡും അൺകംഫർട്ടബിളും ഒക്കെയാണ്. അതിൻ്റെ മേലെ നമ്മളിപ്പം വാൾനട്ട് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സ്ക്രബുകൾ ഉപയോഗിച്ച് റബ്ബ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ അതിനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കിന്നിനെ നമ്മളെപ്പോഴും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രജൈൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിട്ടാണ് കണക്കാക്കേണ്ടത്. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴും ഉരയ്ക്കുമ്പോഴൊക്കെ മെച്ചപ്പെടുന്ന നന്നാവുന്ന ഒരു സാധനമല്ല സ്കിൻ. ഇനി നിങ്ങളുടെ സ്കിന്ന് നിങ്ങൾ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി വൺസ് ഒരു കെമിക്കൽ എക്സ്ഫോളിയേറ്റർ ഉപയോഗിക്കാവുന്നതാണ്. Azelaic acid, mandelic acid, lactic acid അങ്ങനെ ഒരുപാട് കെമിക്കൽ എക്സ്ഫോളിയേറ്റേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു കെമിക്കൽ എക്സ്ഫോളിയേറ്റർ യൂസ് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും ഒരു ചെറിയ കോൺസെൻട്രേഷനിൽ വരുന്ന കെമിക്കൽ എക്സ്ഫോളിയേറ്റേഴ്സ് വാങ്ങി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഡെഡ് സ്കിൻ സെൽസ് കളയാനും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനും ഫിസിക്കൽ എക്സ്ഫോളിയേറ്ററിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ഒരു കെമിക്കൽ എക്സ്ഫോളിയേറ്ററാണ്. Mistake number eight, over exfoliation. നമ്മുടെ സ്കിന്ന് നാച്ചുറലി എക്സ്ഫോളിയേറ്റ് ചെയ്ത് പോവാൻ ഒരാഴ്ചയാണ് സമയം. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ മൂന്നും നാലും തവണ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന സമയത്ത് സ്കിന്നിൻ്റെ ആവശ്യത്തിന് ഈ പറഞ്ഞ പോലെ ആവശ്യത്തിനുള്ള ഹൈഡ്രേഷനും മോയ്സ്ചറൈസേഷനും അതിൻ്റെ കൂടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന സമയത്ത് സ്കിന്ന് കൂടുതൽ ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മിസ്റ്റേക്ക് നമ്പർ നയൻ, നിങ്ങൾ ചൂടുവെള്ളം ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ, അതായത് കുളിക്കാനും ഫേസ് കഴുകാനും ഒക്കെ നിങ്ങൾ ചൂടുവെള്ളമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളുടെ സ്കിന്നിനെ ഒന്നുകൂടെ ഡ്രൈ ഔട്ട് ചെയ്യും. അപ്പം നമ്മൾ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവുന്നത് കൊണ്ട് തന്നെ സ്കിന്നിൽ ഇച്ചിങ്ങും റാഷസും സെൻസിറ്റിവിറ്റിയും ഈവൻ പിമ്പിൾ പോലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും ചൂടുവെള്ളത്തിൽ കുളിക്കാതിരിക്കാനും ഫേസ് കഴുകാതിരിക്കാനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷേ അത് വിചാരിച്ച് നമ്മൾ വളരെ തണുത്ത വെള്ളത്തിൽ കുളിക്കണമെന്നുമില്ല. ഒരു നോർമൽ ടെമ്പറേച്ചറിൽ വരുന്ന വെള്ളം യൂസ് ചെയ്ത് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. മിസ്റ്റേക്ക് നമ്പർ ടെൻ, നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണോ അതോ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സ്കിന്നാണോ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ യൂഷ്വലി കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോൾ നിങ്ങളുടെ സ്കിന്ന് ഡീഹൈഡ്രേറ്റഡ് ആവുകയാണ്. ഡീഹൈഡ്രേറ്റഡ് ആവുന്ന സമയത്തുള്ളൊരു സ്കിൻ ടൈപ്പ് ഡ്രൈ സ്കിന്നിൽ നിന്നും വ്യത്യസ്തമാണ്, പക്ഷേ കണ്ടാൽ ഏകദേശം ഒരുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഡീഹൈഡ്രേറ്റഡ് സ്കിന്ന് റിസോൾവ് ചെയ്യാൻ എളുപ്പമാണ്. കുറച്ച് നന്നായിട്ട് ധാരാളം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, അപ്പോൾ തന്നെ റിസോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഡീഹൈഡ്രേറ്റഡ് സ്കിൻ. ഡ്രൈ സ്കിൻ ആവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഡ്രൈ സ്കിൻ എത്ര നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മിസ്റ്റേക്ക് നമ്പർ ലെവൻ, പ്രോപ്പറായി സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാതിരിക്കുക. ഏതൊരു സ്കിൻ ടൈപ്പ് ആണെങ്കിലും സൺസ്ക്രീൻ is A must. നിങ്ങൾ പുറത്തിറങ്ങുന്നതിൻ്റെ ട്വൻറ്റി മിനിറ്റ്സ് മുന്നേ വേണം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ. നിങ്ങൾക്ക് പുറത്ത് തന്നെ നിൽക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ പുറത്ത് തന്നെ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ, നിങ്ങൾ sunscreen every three hours reapply ചെയ്തുകൊണ്ടിരിക്കണം. സൺസ്ക്രീൻ നിങ്ങൾ കൃത്യമായി യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ, ഫൈൻ ലൈൻസ്, ചുളിവുകൾ, ഈവൻ ഡ്രൈ സ്കിന്ന് പോലും അത് കാരണം വരാൻ സാധ്യതയുണ്ട്. മിസ്റ്റേക്ക് നമ്പർ ട്വൽവ്, എക്സ്പെൻസീവ് ആയിട്ടുള്ള വലിയ ബ്രാൻഡ്സിൻ്റെ സ്കിൻ കെയർ പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കും എന്ന് വിശ്വസിക്കുന്നത് വെറും തെറ്റാണ്. നിങ്ങൾ എത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ളതും ബ്രാൻഡഡ് ആയിട്ടുള്ളതും പ്രൊഡക്റ്റാണ് വാങ്ങുന്നതെങ്കിലും അത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ അല്ലെങ്കിൽ അതൊരിക്കലും വർക്ക് ചെയ്യില്ല. അപ്പോൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സിനേക്കാളും നിങ്ങൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ കോമ്പോസിഷൻ എന്താണെന്നുള്ളതാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. അതുപോലെ മൾട്ടിപ്പിൾ പ്രൊഡക്ട്സ് ഒരുമിച്ച് ഉപയോഗിക്കുക. രണ്ട് മൂന്ന് സീറംസ്, മൂന്നാല് ക്രീംസ്, പല ടൈപ്പ് റാൻഡം ആയിട്ടുള്ള പ്രൊഡക്ട്സ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്ന് വല്ലാതെ ഓവർവെൽംഡ് ആയിട്ട് അത് ഈ പറയുന്ന എഫക്റ്റ് ഒന്നും തരാതെ കുറച്ചും കൂടി സെൻസിറ്റീവായി മാറുകയാണ്. നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും അധികം ഗുണമാവുക ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ സ്റ്റെപ്സ് ഫോളോ ചെയ്യുമ്പോഴാണ്. അതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റ് വാങ്ങി അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ കഴിയുന്നത് ഒരു ത്രീ മന്ത്സ് വരെയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ ഇടയ്ക്ക് പ്രൊഡക്റ്റ് സ്വിച്ച് ചെയ്ത് വേറെ പല പല പ്രൊഡക്ട്സ് യൂസ് ചെയ്താൽ ഈ പറയുന്ന പ്രൊഡക്റ്റിൻ്റെ എഫക്റ്റീവ്നെസ് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. മിസ്റ്റേക്ക് നമ്പർ തേർട്ടീൻ, നമ്മളെല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് സോഷ്യൽ മീഡിയ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യാതിരിക്കുക. അതായത് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരുപാട് സ്കിൻ കെയർ ടിപ്സും ഒരുപാ ഒരുപാട് സ്കിൻ കെയർ പ്രൊഡക്ട്സും നിങ്ങളെ കൺഫ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ അതെല്ലാം ബ്ലൈൻഡായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ സ്കിന്നിൽ അത് എങ്ങനത്തെ എന്ത് തരം എഫക്റ്റാണ് ഉണ്ടാക്കുക എന്നുള്ളതും എന്ത് തരം റിസൾട്ടാണ് അത് തരിക എന്നുള്ളതും നമുക്ക് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ കഴിയുന്നതൊരു എക്സ്പെർട്ട് ഒപ്പീനിയൻ എടുക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും കൺഫ്യൂഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്കിൻ കെയറിനെ കുറിച്ചും ഹെയർ കെയറിനെ കുറിച്ചുമെല്ലാം കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.